നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി ഉൾപ്പെട്ട മാസപ്പടി കേസ്, ഇതേക്കുറിച്ച് വാർത്തകളൊന്നും വരുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇത് മാധ്യമങ്ങൾ ഇത് കൈകാര്യം ചെയ്യുന്നില്ലല്ലോ, എന്താണ് ഈ കേസ് എങ്ങനെ ഒതുങ്ങി, അതിന്റെ അന്വേഷണം എവിടം വരെയായി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ഒരു വാർത്ത വന്നത്. അതായത് ഈ മാസപ്പടി കേസ് സി ബി ഐ അന്വേഷിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ വിജിലൻസ് അന്വേഷണം കോടതി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഇത് വിടാനുള്ള ചില തീരുമാനങ്ങൾ, അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് വിശദമായ വാദം കേൾക്കും. അതിനുശേഷമായിരിക്കും ഇത് സി ബി ഐക്ക് വിടണോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. ഇപ്പോൾ ഹർജി ഫയൽ സ്വീകരിച്ചിരിക്കുന്നു. ജസ്റ്റിസ് അനിൽ നരേന്ദ്രന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് ഹർജി ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്. ഹർജിയിൽ എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയച്ചു. നേരത്തെ രണ്ട് ഡിവിഷൻ ബെഞ്ചുകൾ ഹർജിയിൽ വാദം കേൾക്കുന്നതിൽ നിന്ന് പിന്മാറിയിരുന്നു. അതായത് ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിന്റെ മെറിറ്റ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസ് ഇപ്പം ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടേത് മാത്രമല്ല, ഈ കരിമണൽ കർത്തായുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരുപാട് തിരിമറികൾ, കൈക്കൂലി മാത്രമല്ല, അതിനകത്ത് അഴിമതിയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ദുരുപയോഗം, ഇതൊക്കെ തന്നെ ആരോപണത്തിലുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടോ എന്നുള്ള കാര്യത്തിലും ചില സംശയങ്ങൾ നേരത്തെ മാത്യു കുഴൽനാടനടക്കം ഈ വിഷയത്തിൽ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെയും കാണാനില്ല. അതായത് ഈ കേസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോ എന്നുള്ള ചില സംശയങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും അല്ലെങ്കിൽ ഒരു കുടുംബാംഗമായതുകൊണ്ടും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഈ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറയും എങ്കിലും പ്രതിപക്ഷവുമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ, അതുപോലെ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ചില ആളുകളുമായിട്ടും ഒക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഇതിനു മുൻപ് ചില കേസുകളിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ടി വീണ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകൻ എം ആർ അജയനാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകൾ കണക്കിലെടുത്ത് അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാണ് ഹർജിയിലെ ആവശ്യം. അങ്ങനെ വിടാവുന്നതേ ഉള്ളൂ. C M R L Exalogic Sasidharan Kartha, അതായത് കരിമണൽ കർത്ത, സി എം ആർ എൽ ഉദ്യോഗസ്ഥർ എന്നിവരാണ് എതിർകക്ഷികൾ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ നേരത്തെ ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഈ സി ബി ഐക്ക് കേസ് വിടണം എന്നുള്ള ഹർജി തള്ളാനുള്ള സാധ്യത കുറവാണ് എന്നാണ് നിയമ വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇത് സി ബി ഐ അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ അടുത്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള കേസുകളും കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ പൊങ്ങി വരുന്നു. അത് സി പി എമ്മിനും സർക്കാരിനുമൊക്കെ വലിയ ക്ഷീണമാണ്. എന്നാലും പറയാനുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇത്തരം ഈ ഈ രീതിയിലുള്ള അഴിമതികളിലൂടെ, ഈ രീതിയിലുള്ള തട്ടിക്കൽ വെട്ടിക്കൽ പരിപാടിയിലൂടെ ഒക്കെ തന്നെയാണ് ഈ സർക്കാർ കാലങ്ങളായി ഒന്നാം തവണയും രണ്ടാം തവണയും മുമ്പോട്ട് പോയതും പോകുന്നതും എന്നുള്ളത് കൃത്യമായി തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ശബരിമല വിഷയത്തിലടക്കം എവിടെ തിരിഞ്ഞാലും ഈ തീവട്ടിക്കൊള്ളയും ഇത്തരത്തിലുള്ള ഇടപെടലുകളും അഴിമതിയും ഒക്കെ തന്നെ കാണാനുള്ളൂ എന്നത് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്. വീണ ഉൾപ്പെട്ട ഈ ഒരു കേസ് സി ബി ഐ അന്വേഷിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് ഈ മാധ്യമപ്രവർത്തകൻ ഹർജി നൽകിയത്. ഇത് ബെഞ്ച് വിശദമായിട്ട് വാദം കേൾക്കും. വാദം കേട്ട ശേഷമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുക. എന്തായാലും ആ തീരുമാനം അധികം വൈകില്ല എന്ന് തന്നെ കരുതുന്നു.